ടൗൺ മസ്ജിദിൻ്റെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രിയമുള്ള വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മണപ്പള്ളി ടൗൺ മസ്ജിദ് അത് പുതുക്കി പണിഞ്ഞതിൻ്റെ ഭാഗമായി വിപുലമായ അനുബന്ധ പരിപാടികളുടെ ഭാഗമായിട്ടുമാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. എല്ലാവരും സഹകരിക്കുന്ന, എല്ലാവരും വരുന്ന, എല്ലാവരും സ്നേഹത്തോടുകൂടി പെരുമാറുന്ന ദേവാലയ അങ്കണങ്ങളാണ് കേരളത്തിൻ്റെ പ്രത്യേകത. പരസ്പരം ആധുനിക ജീവിതകാലത്ത് മാത്രമല്ല ഈ ബന്ധമുള്ളത്. പഴയ ചടങ്ങുകളിൽ പരസ്പര സഹകരണത്തിൻ്റെ ധാരാളം അനുഭവങ്ങളുണ്ട്. നമ്മുടെ പുരാണങ്ങളിൽ, കഥകളിലെല്ലാമുള്ളത് ആ സഹകരണത്തിൻ്റെ കഥകളാണ്. എത്രയോ വർഷമായി എല്ലാ വിശ്വാസ പ്രമാണങ്ങളുമുള്ള വിവിധ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്ന, പിന്തുണയ്ക്കുന്ന ജനതയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. പ്രത്യേകിച്ച് നമ്മുടെ പടിഞ്ഞാറൻ നാട് ഓച്ചിറയും ഈ കരുനാഗപ്പള്ളിയുമൊക്കെ ലോകത്തെ എത്രയോ സാംസ്കാരികമായ മുന്നോട്ട് പോക്കിനെ കണ്ടുവന്നവരാണ്. ബുദ്ധ മതത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു ഓച്ചിറ അല്ലെങ്കിൽ കരുനാഗപ്പള്ളി, കായംകുളം എന്നൊക്കെ നമുക്കറിയാം. ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്, ലോകത്തുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടം പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. പള്ളി എന്ന് വിളിക്കുന്ന സ്ഥലങ്ങളൊക്കെ പള്ളിക്കൂടം, പള്ളി എന്നൊക്കെ വിളിക്കുന്നത് ബുദ്ധവിഹാരങ്ങളും ബുദ്ധകേന്ദ്രങ്ങളുമായിരുന്നു എന്നാണ് ചരിത്രം. ഓച്ചിറ ക്ഷേത്രം ഉൾപ്പെടെ ഇപ്പോൾ നിൽക്കുന്ന വ്യത്യസ്തതയുണ്ട്, അതിനവിടെ വിഗ്രഹമൊന്നുമില്ല എന്നൊക്കെ നമുക്കൊക്കെ അറിയാം. അപ്പം ഇങ്ങനെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളുള്ള നൂറ്റാണ്ടുകളുടെ അല്ല ആയിരക്കണക്കിന് വർഷത്തെ അനുഭവമുള്ളൊരു നാട്ടിൽ ഇവിടെ നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടേതായ വ്യത്യസ്തതയുണ്ട്. മതനിരപേക്ഷത എന്നാണ് ഇപ്പോൾ പറയുക. മതം ഇല്ല, മതനിരപേക്ഷത, എല്ലാ മതത്തെയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും അവരുമായിട്ട് സഹകരിക്കുകയും അതേസമയം ഏതെങ്കിലും ഒരു മതത്തിൻ്റെതാണ് ശരി, അത് മാത്രമാണ് ശരി എന്ന് പറയുന്നതിനെ അംഗീകരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം ജീവിതത്തിൽ നമ്മുടെ സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങളെല്ലാം നിങ്ങൾക്കറിയാം, ഞാൻ CPIM പ്രവർത്തകനാണ്. ഞങ്ങളെല്ലാം സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾക്ക് വിശ്വാസപരമായ കാര്യങ്ങളെല്ലാം വരുന്നതല്ല. മുമ്പ് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി വലിയ ആശങ്കയുണ്ടായിരുന്നു, ഇവർ വന്നു കഴിഞ്ഞാൽ എല്ലാ വിശ്വാസവും തകർക്കും. ഇപ്പോൾ ഒരു കാര്യം എല്ലാവർക്കും അറിയാം, കമ്മ്യൂണിസ്റ്റുകാരാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നത്. ന്യായമായ എല്ലാ കാര്യങ്ങളെയും സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ നിൽക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് എല്ലാവർക്കും അറിയാവുന്ന അനുഭവമുണ്ട്. അത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല.
Your freedom, you have absolute freedom, but your freedom ends at the end of your nose എന്ന ഒരു ഇംഗ്ലീഷ് വചനമുണ്ട്. നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ മൂക്കിൻ്റെ അറ്റത്ത് വരെയാണ്. അപ്പുറത്തുള്ള ആൾക്ക് അയാളുടെ സ്വാതന്ത്ര്യമുണ്ട്. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിലാകെ ഇന്നത്തെ അവസ്ഥയിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ പ്രവർത്തനം പ്രവർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പെട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ, ഇത്തരം ദേവാലയങ്ങൾ ശക്തമായി പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം. ഞങ്ങളെപ്പോഴും അഭിമാനത്തോടുകൂടി ഞങ്ങളുടെ സംസ്ഥാന മുഖ്യമന്ത്രിയെ പറ്റി പറയാറുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ MLA ആയി. 25 വർഷം വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം MLA ആവുന്നത് ആദ്യം. അക്കാലത്ത് തലശ്ശേരിയിലൊരു വലിയ കലാപം നടന്നു. ആ കലാപത്തിൽ കേരളത്തിൽ RSSൻ്റെ ആദ്യകാല സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ പള്ളി ആക്രമിക്കാൻ വന്നപ്പോൾ അവിടെ ആ പള്ളി സംരക്ഷിക്കാൻ അന്ന് CPMൻ്റെ തലശ്ശേരി ഏരിയ സെക്രട്ടറിയാണ് സഖാവ് പിണറായി വിജയൻ. അന്ന് പള്ളി സംരക്ഷിക്കാൻ നിൽക്കുന്ന സഖാവ് കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ഒരു സഖാവിനെ RSSകാർ കൊലപ്പെടുത്തിയ സംഭവമുണ്ട്. ഇത് ഒരിടത്ത് മാത്രമല്ല, RSSകാർ മാത്രമല്ല, ഞങ്ങൾ ഏത് മതത്തിൻ്റെയും തീവ്രവാദ സ്വഭാവത്തെ എതിർക്കുന്നവരാണ്, വിശ്വാസത്തെ അല്ല. അതുകൊണ്ട് അതിശക്തമായി അക്കാര്യം പറയാറുണ്ട്. അത് ഹിന്ദു മതത്തിൻ്റെ പേരിലായാലും ഇസ്ലാമിൻ്റെ പേരിലായാലും ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ പേരിലായാലും തീവ്രമായ നിലപാടുകൾ പാടില്ല. അത് നമ്മുടെ വിശ്വാസികൾ ആരും അതിനെ അംഗീകരിക്കുന്നില്ല. അങ്ങനെ തീവ്രമായ നിലപാട് ഒരു വിശ്വാസി അംഗീകരിക്കുന്നില്ല. ഞാൻ ചില പൊതുയോഗത്തിൽ പറയാറുണ്ട്, സാധാരണഗതിയിൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നവരും പള്ളിയിൽ പോകുന്നവരുമൊക്കെ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, പള്ളി പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ദൈവമേ എനിക്ക് നല്ലത് വരണം, എൻ്റെ വീട്ടുകാർക്ക് നല്ലത് വരണം, നാടിന് നല്ലത് വരണം. വണ്ടി ഓടിച്ചിട്ട് പോകുന്ന ആൾ അമ്പലങ്ങളിലും കാണിക്കയിടും. അമ്പലത്തിന് കാണിക്കയിടുമ്പോൾ പറയുന്നത് എന്താ? അപകടമൊന്നും പറ്റില്ലേ? അവിടെ പ്രാർത്ഥിക്കുമ്പോൾ അപകടം പറ്റില്ലെന്ന് പറയൂ. അല്ലാതെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ എനിക്ക് നല്ലത് വരണം, എൻ്റെ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നതിൻ്റെ തലയിൽ ഇടുത്തി വീഴണം എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ചേ, എൻ്റെ പുറകെ വണ്ടി വരുന്നുണ്ട്, അവൻ്റെ വണ്ടി ടയർ പൊട്ടി കക്കോച്ചാടണം എന്ന് പറയുമോ? ഇല്ല. ഇതൊക്കെ എല്ലാ സിസ്റ്റത്തിനകത്തും ഉണ്ട്. എങ്ങനെ? അവിടെയാണ് ഈ ചെകുത്താൻ അല്ലെങ്കിൽ ഈ കൂടോത്രം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ദുർമന്ത്രവാദം എന്നൊക്കെ പറയുന്നത് ഒരു ഔദ്യോഗിക വിശ്വാസ പ്രമാണത്തിലും വരുന്നതല്ല. എനിക്കിഷ്ടമല്ലാത്ത മറ്റേ മതക്കാരൻ, ഹിന്ദു പറയുക മുസ്ലിം, അല്ലെങ്കിൽ മുസ്ലിം പറയുക ഹിന്ദു, ക്രിസ്ത്യാനി, അവൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അവൻ ഇല്ലാതാവണമെന്ന് പറയുന്നത് ദൈവവിശ്വാസമല്ല, അത് കൂടോത്രമാണ്, ദുർമന്ത്രവാദമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. എൻ്റെ വിശ്വാസം ഞാൻ പറയുന്നത് ശരിയാണെന്നാണ്. കാരണം ലോകാസമസ്ത സുഖിനോ ഭവന്തു. ഏത് മതത്തിനകത്തും ഇസ്ലാമിൻ്റെയും ക്രിസ്ത്യൻ വിശ്വാസത്തിൻ്റെ ഹിന്ദു വിശ്വാസത്തിൻ്റെയും ലോകത്തെ ഏത് മതവും സമൂഹം നന്നാവാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടെടുക്കുന്ന ഏത് കാര്യത്തിനെതിരെയും നിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നവരാണ്. അതിൻ്റെ രീതികളെ പറ്റിയൊക്കെ വ്യത്യാസം കാണും. ഇന്ന് മതനിരപേക്ഷത ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. മതനിരപേക്ഷതയെപ്പറ്റി പറയുമ്പോൾ അതിനേക്കാളും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് മാനവിക ബോധവും മനുഷ്യ സംസ്കാരവും. ഇവിടെ നേരത്തെ പറഞ്ഞു, 23 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ അവൻ എന്താ ചെയ്തതെന്ന് അവന് തന്നെ അറിഞ്ഞൂടാ. ആദ്യം സ്വന്തം അമ്മയെ ആക്രമിച്ചു. അമ്മ മരിച്ചില്ല, അമ്മമ്മയെ ആക്രമിച്ചു. അടുത്ത ബന്ധുക്കളെ ആക്രമിച്ചു. സ്വന്തം അനിയൻ, 13 വയസ്സുള്ള അനിയനെ. ഇങ്ങനെ 5 പേരെ കൊല ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഭ്രാന്ത് പിടിച്ച മയക്കുമരുന്നിനടിമയായി എന്നാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനേതെങ്കിലും മതത്തിൻ്റെ വ്യത്യാസമുണ്ടോ? ഇത്തരം കാര്യങ്ങളെ ഒരുമിച്ച് ചെറുത്തു തോൽപ്പിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ലോകത്തെവിടെയായാലും യുദ്ധമുണ്ടാവുന്നതിനെതിരാണ് മനുഷ്യരെല്ലാം. 26,000 പിഞ്ചു കുഞ്ഞുങ്ങളാണ് പാലസ്തീനിൽ കൊല ചെയ്യപ്പെട്ടത്. പാലസ്തീനും ഇസ്രായേലും ഒക്കെ മാത്രമല്ല, മധ്യേഷ്യയിലെ മറ്റ് രാജ്യങ്ങൾ, യൂറോപ്പിൽ എല്ലായിടത്തും ഇപ്പോൾ സംഘർഷത്തിൻ്റെ അന്തരീക്ഷമാണ്. നമ്മൾ പറയാറുണ്ട് ഗോഡ്സ് ഓൺ കൺട്രി, പരസ്യവാചകമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ സമാധാനത്തോടെ എല്ലാവർക്കും ജീവിക്കാം. പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളിയിൽ പോവാം, അമ്പലത്തിൽ പോകേണ്ടവർക്ക് പോവാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാതിരിക്കാം, അവനവന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, പൊതു നിയമങ്ങളനുസരിച്ച് ജീവിക്കാം. അതൊരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല. അത് കൂടുതൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. കേരളം മറ്റു സ്ഥലങ്ങളെക്കാളും വ്യത്യസ്തമാകുന്ന അവിടെയാണ്. ആ നന്മ സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇത്തരം ദേവാലയങ്ങളുടെ പരിപാടിയിൽ ജനപ്രതിനിധികളെല്ലാം വിളിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഇന്ന മതക്കാർ വന്നാൽ മതി, ഇന്ന ഭാഷക്കാർ മതി എന്ന് പിന്നെ ഇത് മതി എന്ന് പറയുന്നത് പോലെയുള്ള പല പ്രാദേശികതകൾ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേർത്ത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകണം. എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി നമുക്കെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നുള്ളതാണ്. അതിനുവേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ നാടിൻ്റെ നന്മ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക്, നാടിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പുതിയതായി വന്ന ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ പുതുക്കി പണിഞ്ഞ ദേവാലയത്തിൻ്റെ ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ സഹായകരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.